Hello, A four വെച്ചിട്ട് എങ്ങനെയാണ് sticky note ഉണ്ടാക്കുന്നത് നോക്കിയാലോ. സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് കുറച്ച് എ ഫോർ എടുക്കുക, എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. നമുക്കൊരു ഏകദേശം സ്റ്റിക്കി നോട്ടിൻ്റെ സൈസിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡിസൈൻ കൊടുക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ വരക്കാൻ കഴിയുന്നത് ആ ഒരു ടൈപ്പിൽ നമുക്ക് ഇതിൽ ഡിസൈൻ ചെയ്തെടുക്കാം. ഫസ്റ്റ് ഞാനൊരു ഗ്രിഡിൻ്റെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രിഡ് ലൈൻസ് വരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് പാർട്ട് ഒഴിവാക്കിയിട്ട് അവിടെ മെമോന്ന് എഴുതി ഒരു കുഞ്ഞിക്കരടിക്കുട്ടീനെ വരച്ചിട്ട് പർപ്പിൾ കളർ വെച്ചിട്ടാണ് ഞാനിത് കളർ ചെയ്യുന്നത്. അങ്ങനെ എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഹൈലൈറ്റർ വെച്ചിട്ടാണ് ഞാനിവിടെ കളർ ചെയ്യുന്നത്. പെൻസിൽ കളറാണെങ്കിലും കുഴപ്പമില്ല, അത് വെച്ചിട്ടൊക്കെ ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ എന്ത് കളറാണോ ഉള്ളത് അത് വെച്ചിട്ട് കളർ ചെയ്യുക. പിന്നെ ഈ മെമോ എന്നുള്ളത് ഞാൻ ജെൽ പെൻ വെച്ചിട്ടൊന്ന് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വേറെ ഡിസൈനിലും കൂടെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു യെല്ലോ കളറിലാണ്. അങ്ങനെ യെല്ലോ കളർ കുറച്ചിങ്ങനെ കൊടുത്തപ്പോൾ വിചാരിച്ച് ഈ സെയിം ഡിസൈൻ തന്നെ ഒന്നും കൂടെ ഒരു വേറെ കളറിലാക്കിയാലോ വിചാരിച്ച് പിങ്കും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കളർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാം കളർ ചെയ്ത് കഴിഞ്ഞു എന്ന് വിചാരിക്കുമ്പോഴാണ് ഈ പിങ്കിൽ ചെയ്ത ഒരു പാർട്ട് നമ്മൾ കളർ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ടുലിപ്പ് വരച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലീഫിന് കളർ ചെയ്തിട്ടുണ്ടായില്ല. അങ്ങനെ പിന്നെ അതൊന്ന് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയാണ് അടുത്ത പണി തുടങ്ങാൻ പോകുന്നത്. ഇതെല്ലാം ഒന്ന് സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഇതിൻ്റെ മുകളിലത്തെ പാർട്ട് മാത്രം ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കും. ഇത് വോളിലോ അല്ലെങ്കിൽ നമ്മുടെ നോട്ട്ബുക്കിലൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെല്ലോ ടേപ്പാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അത് വെച്ചിട്ടാണ് നമ്മളിത് സ്റ്റിക്ക് ചെയ്യുന്നത്. ഇനി ഇതുപോലൊരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അത് വേണമെന്നൊന്നുമില്ല കേട്ടോ, സെല്ലോ ടേപ്പ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഞാൻ ഗ്രിഡ് ലൈൻസ് വരച്ചിട്ട് sticky note എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചൊക്കെ ഇവിടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ട് ഈ ട്രാൻസ്പെറൻറ്റ് ഷീറ്റിനെ അതിൻ്റെ മുകളിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സ്റ്റിക്കി നോട്ട്സൊക്കെ സ്റ്റിക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് ഒരു ചെറിയ സെല്ലോ ടേപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഓരോന്നും ഓരോന്നിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് രണ്ടറ്റം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഓരോന്നും ചെയ്തെടുത്തിട്ട് ഓരോന്നും ഓരോന്നിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാം നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. എ ഫോർ വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു പേപ്പർ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ അടുത്ത ഡിസൈനും ഞാൻ ഇതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ sticky note ഉണ്ടാക്കാൻ ഇപ്പോൾ വലിയ പണിയൊന്നുമില്ല. ഇതുപോലെ പേപ്പർ വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മളിത് വർക്കിംഗ് ആണോ നോക്കുന്നുണ്ട്. എന്തായാലും സംഭവം വർക്കിംഗ് ആണ്. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.